ഇപ്പോൾ എല്ലാം മനസ്സിലായി എന്താണ് നവകേരള സദസ് എന്ന്.
നുണ പറയാൻ വേണ്ടി മാത്രം വാ തുറക്കുന്ന നിങ്ങളെ എനിക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് നല്ല ബോധ്യമായി.
മനസ്സിലാക്കി കളഞ്ഞല്ല.
മുഖ്യമന്ത്രി പറയുകയാണ് ജനസമക്ഷം പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനാണ് ഞങ്ങൾ വരുന്നതെന്ന്. അതായത് സർക്കാരിന്റെ പ്രശ്നങ്ങൾ ജനങ്ങളോട് പറയാനോ? അപ്പോൾ സർക്കാരിന് പരാതിയുണ്ട്, ഇത് ജനങ്ങൾ പരിഹരിച്ചു കൊടുക്കണമെന്നാണോ മുഖ്യമന്ത്രിയും ഈ മന്ത്രിപ്പടയും പറയുന്നത്?
അതല്ല ഉദ്ദേശം. ഞാൻ
ഇതെന്ത് ന്യായമാണ്, എന്ത് യുക്തിയാണിത്
എന്ന് ചോദിച്ചാൽ എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക.
നാം അതിനെ ആ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ, അദ്ദേഹത്തിന്റെ വാക്കുകൾ, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞ വാക്കുകളെ അങ്ങനെ വ്യാഖ്യാനിച്ചാൽ അങ്ങേക്ക് മനസ്സ് പറയും, അങ്ങ് പറയുന്നത് പോലെ അതൊരു ചോദ്യമായി തന്നെ ഉയർന്നു നിൽക്കും. സോ അങ്ങനെയല്ല അതിനെ വ്യാഖ്യാനിക്കേണ്ടത്.
അത് ശരിയാ, നിങ്ങളൊക്കെ വല്യങ്ങന്റെ പണിക്കാരാണല്ലോ.
ജനങ്ങളുടെ പരാതി മുഖ്യമല്ല എന്നൊരു മുഖ്യമന്ത്രി പറയുവാൻ പാടില്ലായിരുന്നു. ജനങ്ങളുടെ പരാതിയാണ് മുഖ്യം, അതിന് പരിഹാരമുണ്ടാക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ടൊരു മുഖ്യമന്ത്രി വന്നതെന്ന് പറയുകയാണ് അതൊരു മുഖ്യമായ കാര്യമല്ല എന്ന്.
വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തവനാണെങ്കിലും ഇവൻ പറയുന്നതിൽ കാര്യമുണ്ട് കുഞ്ഞേ.
ജീവിതത്തില് ഇത്രയും വാക്ക് പാലിക്കാത്ത ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഇയാൾ മനുഷ്യനല്ല, വേറെ വേണ്ട.
എന്താ ഉറക്കം വരുന്നു.
ശ്രീ തോമസ് ചാഴിക്കാടൻ അദ്ദേഹം സ്വാഗത പ്രസംഗത്തിന്റെ സമയത്ത് സമയപരിധി ലംഘിച്ചുകൊണ്ട് സ്വാഗത പ്രസംഗം നീണ്ടുപോവുകയും രണ്ട് അദ്ദേഹം അവതരിപ്പിച്ചത് ഒന്ന് മൂന്ന് വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഒന്ന്, റബ്ബറിന്റെ താങ്ങുവിലയെ സംബന്ധിച്ച് ഉയർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി സംസ്ഥാന സർക്കാർ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. രണ്ട്, അവിടെ ഒരു പാലവുമായി ബന്ധപ്പെട്ടുള്ള പണി അതിവേഗതയിൽ തീർക്കണമെന്ന് ആവശ്യപ്പെടുന്നു. മൂന്ന്, സ്റ്റേഡിയം കോംപ്ലക്സുമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗതയിൽ തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളല്ല നവകേരള സദസ്സിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ട് ആ വേദിയിൽ വെച്ച് തന്നെ ആ പിണറായി വിജയൻ അത്തരം തിരുത്തു പ്രഖ്യാപിക്കപ്പെടുന്നത്.
ഒരുപാട് കള്ളങ്ങൾ കൊണ്ട് പുതിയൊരു വിശദീകരണം ഇനി ഇവിടെ വേണ്ട.
പോത്തിന്റെ ചെവിട്ടിൽ വേദം ഓതിട്ട് കാര്യമില്ലല്ലോ. എന്നാലും
അതാ ഞാനും പറയാത്തത്.
അത് നന്നായി, എന്തായാലും അങ്ങനെ ഒരു തിരുത്ത് കൊടുത്തത് നന്നായി മുഖ്യമന്ത്രി. കാരണം ഒരു ജനപ്രതിനിധി പോലും അത് അതോ അതായത് തോമസ് ചാഴികാടനെ പോലെ ഇത്രയും പരിചയസമ്പന്നായ, ഇത്രയും വർഷങ്ങൾ ജനപ്രതിനിധിയായിരുന്ന ആൾക്ക് പോലും എന്താണ് നവകേരള സദസ്സ് എന്ന് അറിഞ്ഞുകൂടായിരുന്നു. അത് തിരുത്തിയത് എന്തായാലും നന്നായി.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
അത് തിരുത്തിയത് എന്തായാലും നന്നായി. അതുവഴി അദ്ദേഹം തിരുത്തിയത് ജനങ്ങളെയല്ലേ?
വെറുതെ നല്ലവനാണെന്ന് തെറ്റിദ്ധരിച്ചു തേണ്ടി.
വൈകിട്ടാണെങ്കിലും പഠിപ്പിച്ചു തന്നില്ല നന്ദിണ്ടാ കാലത്തെ. Thank you.
മുഖ്യമന്ത്രി തിരുത്തിയത് ജനങ്ങളെയാണ്, ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട്.
അങ്ങനെ എനിക്കിട്ട് പണിഞ്ഞിട്ട് വേണ്ട, ഇവിടെ അല്ലേലും സീൻ മൊത്തം കോൺട്രാ.
ശ്രീ അസ്കർ, ഈ പരിപാടിക്ക് ഈ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസ് എയ്റ്റീനിലെ രണ്ട് ചർച്ചകളിൽ താങ്കളും ഞാനും പങ്കെടുത്തിട്ടുണ്ട്. അന്ന് താങ്കൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പരാതി നേരിട്ട് സ്വീകരിക്കുന്ന ഒരു ക്യാബിനറ്റ് ഇന്ത്യയിലല്ല ലോകത്തിൽ തന്നെ എവിടെയാണെന്നാണല്ലോ താങ്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലെ ന്യൂസ് എയ്റ്റീന് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ആ ക്ലിപ്പ് എടുത്ത് കാണിച്ചു തരാം.
ഒക്കെ ശരിയാവുന്ന അവൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതെ, പത്ത് കൊല്ലമായിട്ടുള്ളൂ.
എന്നെ തേച്ചതാണല്ലേ?
പെട്ടെന്ന് ആറേഴ് ജില്ലകൾ കഴിഞ്ഞിട്ട് മറ്റൊരു ജില്ലയിൽ, കോട്ടയം ജില്ലയിലേക്ക് എത്തുമ്പോഴേക്കും അതിന്റെ ഗതി മാറിയോ?
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
എന്നും രണ്ട് വിഭാഗം ജനങ്ങളുണ്ട്, പൗരപ്രമുഖരും ദരിദ്രവാസികളും. ഈ പൗരപ്രമുഖരും ദരിദ്രവാസികളും ഉണ്ട് എന്ന് അടിവരയിട്ടൊരു സർക്കാർ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണെന്ന കാര്യം താങ്കൾ മറക്കരുത്.
കാശുള്ളവനെ രാജാവിനെ മുഖം കാണിക്കാൻ പറ്റൂ.
മറ്റൊരു കാര്യം കൂടി ഇതിൽ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളിലുണ്ട്. അതായത് ഇത്തരം കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്താൽ അത് പരിഹരിക്കപ്പെട്ടു കൊടുക്കാൻ എന്നെ കൊണ്ടോ എൻ്റെ സർക്കാരിനെ കൊണ്ടോ ആകില്ല. അപ്പോൾ നിങ്ങൾ എന്തിനാണ് അത് ജനങ്ങളെ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നത് എന്ന ഒരു ചോദ്യം കൂടിയാണ് മുഖ്യമന്ത്രി അവിടെ ഉയർത്തിയിരിക്കുന്നത്.
എലക്ഷന് മാത്രമേ നമുക്ക് ഇവരെ ആവശ്യമുള്ളൂ എന്ന് ആ പട്ടിണി പാവങ്ങൾക്ക് അറിയില്ലല്ലോ.
ഇപ്പൊ എങ്ങനെയുണ്ട്? മന്ത്രിയുടെ വഴിക്കൊന്നും കാര്യങ്ങൾ നടക്കില്ല, നടത്തില്ല.
തൊമ്മിയും ഭാസ്കർ പട്ടേലരും ഇതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വേദിയിൽ ഇത്രയധികം ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഒരു വാചകം കൂടുതൽ പറഞ്ഞു അല്ലെങ്കിൽ ഒരു മിനിറ്റ് കൂടുതൽ സംസാരിച്ചു എന്ന പേരിൽ ഇത്ര പരസ്യമായിട്ട് ഇത്രയും പ്രായമുള്ള ഒരാളെ ഇങ്ങനെ അവഹേളിക്കുന്ന, അപമാനിക്കുന്ന രീതിയിൽ പറയുന്ന അത് എന്ത് രീതിയാണ് ഇത്?
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ.
ഈ പത്ത് ലക്ഷത്തിലെ കേവലം ഒരു ലക്ഷത്തിന്റെ പരാതി പോലും നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കില്ല. കാരണം ഈ പരാതികളൊക്കെ പരിഹരിക്കപ്പെടണമെങ്കിൽ മുന്നേ നടക്കുന്ന ഒരാൾ വേണം. അതിൻ്റെ പേരാണ് പണം. ധൂർത്തടിച്ചും കെടുകാര്യസ്ഥതയുടെ പേരിലും ഒരു സംസ്ഥാനത്തെ മുച്ചൂട് മുടിച്ചിട്ടുള്ള ഒരു ഭരണം നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള പരാതി കിട്ടിയിട്ട് എന്ത് പരിഹാരമാണ് നിങ്ങൾക്ക് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പോകുന്നത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.